വൈദ്യുതി ചാർജ് വർദ്ധനവിന് പുറമെ ഉപഭോക്താക്കളിൽ നിന്നും ഇന്ധന സർചാർജ് കൂടി ഈടാക്കാനുള്ള നീക്കവുമായി വൈദ്യുതി വകുപ്പ്. 17 പൈസ സർചാർജ് ഇനത്തിൽ കൂട്ടണമെന്ന് KSEB regulatory commission ശുപാർശ നൽകി. 2025 ഏപ്രിൽ മുതൽ ജൂലൈ വരെ 31 കോടിയോളം രൂപ പിരിച്ചെടുക്കാനാണ് നീക്കം.
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയിലിരിക്കവെയാണ് ഇന്ധന സർചാർജ് ഇനത്തിലും ഉപഭോക്താക്കളിൽ നിന്നും അധിക പണം ഈടാക്കണമെന്ന ആവശ്യവുമായി KSEB regulatory കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. 17 പൈസ ഈ ഇനത്തിൽ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കേണ്ടി വരുമെന്നാണ് ശുപാർശ. അടുത്ത സാമ്പത്തിക വർഷം 2025 ഏപ്രിൽ മുതൽ ജൂലൈ വരെ ഈ തുക ഈടാക്കിയാൽ 31 കോടിയോളം രൂപ പിരിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് KSEBയുടെ വിലയിരുത്തൽ. നിലവിൽ യൂണിറ്റിന് 19 പൈസ ഇപ്പോൾ തന്നെ ഇന്ധന സർചാർജ് ഇനത്തിൽ KSEB ഈടാക്കുന്നുണ്ട്. ഇതിനു പുറമെ നിലവിൽ 10 പൈസ KSEB സ്വന്തം നിലയിൽ പിരിച്ചെടുക്കുന്നുണ്ട്. 9 പൈസ റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചതാണ്. ഇതിൽ റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച 9 പൈസ 17 പൈസയായി വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം. അങ്ങനെയെങ്കിൽ നിലവിൽ ഉപഭോക്താക്കൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ കൊടുക്കുന്ന തുകയേക്കാൾ അധിക തുക നൽകേണ്ടി വരും. ഈ വിഷയത്തിൽ റെഗുലേറ്ററി കമ്മീഷനാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. Janam, Thiruvananthapuram.